ചേട്ടൻ്റെ ഓർമ്മ ഞാൻ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുന്ന ഓർമ്മ. രാത്രിയാകുമ്പോൾ ഈ കണ്ണടയ്ക്കുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ കയറി വരും. തലയടിച്ചിട്ട് ഇയർ ബാലൻസിങ് കറക്റ്റായിട്ടില്ല. മൊത്തത്തിൽ നമ്മളൊക്കെ വല്ലാത്ത അവസ്ഥയാണ്.
കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് പോകുന്ന ബിനു അടിമാലിയുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചകം പിളർന്നു പോവുകയാണ്. ആ വീഡിയോ ഞാൻ മുഴുവനായി കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അറിയാതെ ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് പ്രയാസപ്പെടും. കാരണം അത്രത്തോളം വേദനാജനകമാണ് ആ വീഡിയോ. ബിനു അടിമാലിക്ക് നല്ല പരിക്കുണ്ട്. അദ്ദേഹത്തിന്റെ കേൾവി ശക്തിക്ക് മാരകമായിട്ടുള്ള തകരാറ് സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖത്തിന് നല്ല പരിക്കുണ്ട്. അദ്ദേഹത്തിന്റെ കാലിന്റെ ലിഗമെന്റ് തെറ്റിയിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും കൊല്ലം സുധിയുടെ വീട്ടിലേക്ക് അദ്ദേഹം വരികയാണ്. നടക്കാൻ പറ്റുന്നില്ല, ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥകൾ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നുള്ളത്. എന്നിട്ടും അതൊന്നും വകവെക്കാതെ ആ സുഹൃത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹം വരാനുള്ള കാരണം പറയാണ്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നുള്ളതാണ്. ഇനി ഉറങ്ങിയാൽ തന്നെ കൊല്ലം സുധിയുടെ മുഖം തന്നെ കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ. ചെരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും എനിക്ക് ഉറങ്ങാനും പറ്റാതിരിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? വല്ലാത്തൊരു ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. എൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം എന്നെ വിട്ടു പിരിഞ്ഞു പോയിട്ടുള്ളത്. ആ കുടുംബത്തിനെ ഒന്ന് കാണുകയും കൊല്ലം സുധിയുടെ മകനെ ഒന്ന് കാണുകയും അദ്ദേഹത്തെ ഒന്ന്, ആ മകനെ ഒന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എനിക്കിത്തിരി ആശ്വാസം ഉണ്ടാകുമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. എനിക്കുറങ്ങാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇന്നേ വരെ കാണാത്ത, ഇന്നേ വരെ നമ്മൾ കേൾക്കാത്ത ബിനു അടിമാലിയുടെ മുഖവും ബിനു അടിമാലിയുടെ വാക്കുകളുമാണ് നമ്മൾ ആ 24 ന്യൂസിൻ്റെ ആ വീഡിയോയിലൂടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത്രത്തോളം അദ്ദേഹത്തെ തൊട്ടിട്ടുണ്ട്. സമാനമായിട്ടുള്ളൊരു വിഷയം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ 4 സുഹൃത്തുക്കൾ, അതിൽ രക്ഷപ്പെട്ട 3 പേരും രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ 2 പേർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. ഒരാൾക്ക് നിസ്സാരമൊന്നുമല്ല, എന്നാൽ അത്യാവശ്യ പരിക്കാണ്, കൈയൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ ഒരാൾ ആ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു 4 വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പൊ 4 വർഷം കഴിഞ്ഞിട്ടും 2 പേർക്ക് മാരകമായിട്ട് പരിക്കേറ്റിരുന്നു. 2 പേരുടെ കാല് സർജറി ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിൽ കൈ പൊട്ടിയിട്ട് ചെറിയ പരിക്കുകളോട് കൂടിയിട്ട് രക്ഷപ്പെട്ട ഒരു സുഹൃത്തുണ്ട്. അവൻ എപ്പോഴും പറയും ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം ഈ അപകടം വരുന്നു എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ ഉറങ്ങും, എന്നാൽ 4 വർഷം കഴിഞ്ഞിട്ടും ഉറക്കത്തെ പോലും വേട്ടയാടുന്നുണ്ട് എങ്കിൽ അത് കൂടെയുള്ളവൻ്റെ വിയോഗം, താൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തിന്റെ മരണം, ഇത് വല്ലാതെ നമ്മളെ വേട്ടയാടും. അതുപോലെ തന്നെ എനിക്കൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട്, ആ പ്ലസ് ടു കഴിഞ്ഞ സമയം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ എല്ലാ വിദ്യാർത്ഥികളും ഇങ്ങനെ കൂടുന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ഒരു പെരുന്നാളിൻ്റെ, വലിയ പെരുന്നാളാണ്, നാളെ വലിയ പെരുന്നാളാണ്. അപ്പോൾ അന്ന് ആ വലിയ പെരുന്നാളിൻ്റെ രാത്രി നമ്മളൊക്കെ കൂടിയതാണ്. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. എന്നിട്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തും പിന്നെ കാസർഗോഡ് പാണലം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. അപ്പോൾ ഈ പാണലം എന്ന് പറയുന്ന ഒരു പ്രദേശത്തു കൂടി ഞങ്ങളിങ്ങനെ വാഹനത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു അപകടം സംഭവിക്കുകയാണ്. ആ അപകടത്തിൽ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് മുൻപിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഒരു വണ്ടി വന്നിട്ട്, ഒരു ബൈക്ക് വന്നിട്ട് നമ്മുടെ വാഹനത്തിലേക്ക് ഇടിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന യൂണിക്കോണാണ്. യഥാർത്ഥത്തിൽ ആ വണ്ടി ഞങ്ങളുടേതല്ല, ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്. ഒരു വണ്ടി വന്നിട്ട് നമ്മൾ യൂണിക്കോണിലേക്ക് അടിക്കുകയാണ്. തെറിക്കുകയാണ്, നമ്മൾ വാഹനത്തിൽ നിന്ന് തെറിച്ച് വീഴാണ്. ഞാനൊരു പുല്ലിലേക്ക് വീഴുന്നു, എൻ്റെ സുഹൃത്ത് വേറൊരു റോഡ് സൈഡിലേക്ക് വീഴുന്നു, ഞങ്ങൾ ഇടിച്ചൊരു വ്യക്തി അപ്പുറം സൈഡിലേക്ക് വീഴുന്നു. അപ്പൊ ഈ ഒരു സമയത്തുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒന്നും തെളിയുന്നില്ല. നമുക്ക് അപകടം സംഭവിച്ചു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒന്നും മനസ്സിലാകില്ല. അപ്പൊ പെട്ടെന്ന് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഒരു ഭാഗത്ത് എൻ്റെ സുഹൃത്തിന് എന്ത് പറ്റി എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ വിരലിന് ചെറിയൊരു പ്രശ്നമുണ്ടായി, അത് പൊട്ടി, എല്ല് ചെറിയ രീതിയിൽ ഒരു ഫ്രാക്ചർ വന്നു. അപ്പൊ അതിൻ്റെ ഒരു വേദനയുണ്ട് എനിക്ക്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ്റെ നല്ല ഫ്രാക്ചർ ഉണ്ട്, കാരണം അവൻ്റെ എല്ലുകളൊക്കെ പൊട്ടിയിരിക്കുകയാണ് കാലിൻ്റെ. എന്നാൽ ഞങ്ങൾ ഇടിച്ച വ്യക്തി ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ നിലവിളിക്കുന്നത് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് വ്യക്തമായിട്ട് കേൾക്കുന്നില്ല, കാരണം ഇങ്ങനെ ഒരു അബോധാവസ്ഥയാണ്. എന്നിട്ടും നമ്മൾ 2-3 ദിവസം കഴിഞ്ഞിട്ടും ആ ആക്സിഡന്റിന്റെ ഒരു ഷോക്ക് നമ്മളിൽ നിന്ന് വിട്ടുപിരിയുന്നില്ല എന്നുള്ളതാണ്. വല്ലാതെ നമ്മളെ വേട്ടയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു ചെറിയ അപകടമാണ്, മരിച്ചിട്ടില്ല, നമുക്കതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റി. എൻ്റെ സുഹൃത്തിന് കുറച്ച് സമയമെടുത്തു, ആ മനുഷ്യനും കുറച്ച് സമയമെടുത്തു, എന്നാൽ പോലും റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പക്ഷെ ആ റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അത് വേട്ടയാടാറുണ്ട്. വാഹനത്തിൽ പോകുമ്പോൾ പോലും എന്നെ ആ അപകടം വേട്ടയാടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ച ബിനു അടിമാലിയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ആ അവസ്ഥ അദ്ദേഹം വ്യക്തമായിട്ട് പറയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മഹേഷ് ഇപ്പോഴും ആ അപകടത്തിൽ നിന്ന് മുക്തനായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തെയും കൂടി എനിക്ക് കാണണമെന്നാണ് ബിനു അടിമാലി പറയുന്നത്. ആരോഗ്യപരമായിട്ട് മോശമാണ്, കേൾവിപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ, കാലിന്റെ ലിഗ്മെന്റ് പൊട്ടിയിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം പറയാണ് മഹേഷ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനെയും കൂടി കാണണം എന്നുള്ളതാണ്. അത് കൊല്ലം സുധിയോടൊപ്പം ബിനു അടിമാലിയോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളാണ് മഹേഷ്. മഹേഷ് ഇപ്പോഴും അതിൽ നിന്ന് മുക്തനായിട്ടില്ല എന്നുള്ളതാണ്. സുധിച്ചേട്ടൻ എവിടെ, binu adimali ബിനു ചേട്ടൻ എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് ഇവരൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ വല്ലാതെ വേദനിപ്പിച്ച ഒരു മരണമാണ് കൊല്ലം സുധിയുടേത്. ആ മരണം എത്രത്തോളം വേദനിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വീഡിയോയും ആ വേദനകളെ നിലനിർത്തുന്നു എന്നുള്ളതാണ്. അത്രത്തോളം പ്രിയങ്കരനായിരുന്നു കൊല്ലം സുധി എന്നുള്ളതാണ്. കൂട്ടത്തിലുള്ള എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. എല്ലാവരെയും എല്ലാ രീതിയിലും സ്വാധീനിച്ച ഇത്രത്തോളം നല്ലൊരു കലാകാരൻ ഇനി ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അത്രത്തോളം ജനകീയനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹം മരിച്ചിട്ടും അദ്ദേഹം മരണപ്പെട്ടിട്ടും കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്റെ വേദനയിൽ നിന്നും മലയാളികൾ, സഹപ്രവർത്തകർ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുക്തരാകുന്നില്ല എങ്കിൽ കൊല്ലം സുധി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം എത്രത്തോളം വലുതാണ് എന്നുള്ളത് ആലോചിക്കണം. അദ്ദേഹം എത്രത്തോളം സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ബിനു അടിമാലിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിപ്പിക്കുകയും കൗണ്ടർ അടിപ്പിക്കുകയും ഇടയ്ക്ക് വിവാദത്തിൽ പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ബിനു അടിമാലി ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ വൈകാരികമായിട്ട് വേദനയോട് കൂടിയിട്ട് സംസാരിക്കുമ്പോൾ, ആ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാതെ വേദനിച്ചു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഈ ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ആരോഗ്യം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു തിരിച്ചുവരവ് അദ്ദേഹത്തിൽ നിന്നുണ്ടാവട്ടെ. പഴയ ഒരു ബിനു അടിമാലിയെ ആ കൗണ്ടർ അടിക്കുകയും ഇടയ്ക്ക് പല രീതിയിലുള്ള കുസൃതികൾ കാണിക്കുകയും പല രീതിയിലുള്ള വിവാദങ്ങളിൽ പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിലും ബിനു അടിമാലി എന്ന് പറയുന്ന ഒരു കലാകാരൻ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന് വേദന സഹിക്കാൻ പറ്റാതെ ദയനീയമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് കാണുമ്പോൾ വല്ലാതെ വേദനിച്ചു പോവുകയാണ്. മഹേഷിനെ കാണാൻ ഞാൻ പോകും എന്ന് ആ അവസ്ഥയിൽ അദ്ദേഹം പറയുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എത്രത്തോളം വേദന ഉണ്ടാകുമെന്നുള്ളത് ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. എന്തായാലും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആരോഗ്യം നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.